വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിയിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് കൂടെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഒരു ചെറിയ ചിന്തയ്ക്കായി മത്തായി സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് വാക്യങ്ങളാണ്. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അവയുടെ മഹത്വം കാണിച്ചു. വീണെന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാമെന്ന് പറഞ്ഞു. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിച്ച് ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. എല്ലാവർക്കും അറിയാവുന്നൊരു വേദഭാഗമാണ്. യേശു കർത്താവ് ഇതാ നാൽപ്പത് ദിവസം ഉപവാസിച്ച് പ്രാർത്ഥിച്ച് ദൈവശക്തി ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ ആത്മാവ് അവനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവനെ മരുഭൂമിയിലേക്ക് നടത്തി. ഹല്ലേലൂയ. നാൽപ്പത് ദിവസം ഉപവസിച്ച് കഴിഞ്ഞതിന് ശേഷം ഹല്ലേലൂയ അവൻ ഉപ വിശന്നിരിക്കുമ്പോൾ ഇതാ സാത്താൻ പരീക്ഷയുമായി കടന്നു വരികയാണ്. അപ്പോൾ ഒന്നാമത്തെ പരീക്ഷയാണ്, നീ ദൈവത്തിനെങ്കിൽ ഈ കല്ല് അപ്പം ആക്കുക. അത് ജഡം സംബന്ധിച്ചുള്ള പരീക്ഷയാണ്. യേശു കർത്താവ് വചനം പറഞ്ഞ ആ വിഷയത്തെ ജയിച്ചു. ഇതാ രണ്ടാമത്തെ പരീക്ഷയുമായി കടന്നു വരികയാണ്. പിശാച് അവനെ ഉയർന്നൊരു മലമേൽ കൊണ്ടുപോയിട്ട്, നീ ദൈവത്തിൻ്റെ പുത്രനെങ്കിൽ ഇവിടെ താഴേക്ക് ചാടുക, ഹല്ലേലൂയ, നിന്നെക്കുറിച്ച് അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമല്ലോ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവ് ആ പരീക്ഷയും ജയിച്ച ശേഷം അടുത്ത പരീക്ഷയുമായി സാത്താൻ കടന്നു വരികയാണ്. ഇവിടെ പറയുകയാണ്, പിശാച് അവനെ ഏറ്റവും ഉയർന്നൊരു മലയിൽ കൊണ്ടുചെന്ന് ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അവിടെ മഹത്വവും എല്ലാം അവനെ കാണിച്ചു. എന്നെ വീണ് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയും ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിശാചിനെ പറ്റി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയും, യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നത്, അവൻ ഈ ലോകത്തിൻ്റെ ദൈവം അല്ലെങ്കിൽ ലോകത്തിൻ്റെ പ്രഭു എന്നൊക്കെയാണ് സാത്താനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷ ലേഖനത്തിൽ പറയുന്നു, ഈ ഭൂമി ഭൂലോകമൊക്കെയും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുകയാണ്, അവൻ്റെ അധികാരത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതാ അവൻ യേശുവിനെ ഒരു ഉയർന്ന മലയിൽ കൊണ്ടുചെന്നിട്ട് ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അവിടെ മഹത്വം കാണിച്ചു. പറഞ്ഞ അമേരിക്ക കാണിച്ചു കാണും, യു കെ കാണിച്ചു കാണും, യു എ കാണിച്ചു കാണും. ലോകത്തിൽ എവിടെയൊക്കെ നന്മയും അനുഗ്രഹങ്ങളും ഉണ്ടോ അതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മഹത്വം അതിൻ്റെ പദവി എല്ലാം ഞാൻ നിനക്ക് തരാം, നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, നീ എന്നെ നമസ്കരിച്ചാൽ മതി. അപ്പോൾ മനസ്സിലായിക്കോണം, നമ്മൾ സാത്താനെ ആരാധിക്കാതെ ദൈവത്തെ മാത്രം ആരാധിച്ചു കഴിഞ്ഞാൽ സാത്താൻ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ദൈവത്തെ നമ്മൾ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിലായി ജീവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? സാത്താൻ എന്താ ചെയ്യുന്നത്? സകല അനുഗ്രഹങ്ങളും തടയും, സകല നന്മകളും തടയും. ഹല്ലേലൂയ. ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്നും നന്മയുണ്ടാകുമെന്നും ചിന്തിച്ചാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ മുമ്പിലെല്ലാം തടസ്സങ്ങളും വെല്ലുവിളികളും പോരികളും പോരാട്ടങ്ങളും കടന്നു വരുന്ന കാര്യം പിശാച് ഇന്നും അവകാശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിശാച് പറയുകയാണ്, നീ എന്നെ വീണ് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഞാനിതൊക്കെ നിനക്ക് നൽകിത്തരാം. നീ എൻ്റെ ഇഷ്ടത്തിന് നിന്നാൽ മതി, ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി, ഇതൊക്കെ നൽകിത്തരാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ യേശു ഉടനെ പറയുകയാണ്, പ്രൈസ് the Lord, സാത്താനെ എന്നെ വിട്ടു പോകാൻ പറഞ്ഞു, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. Praise the Lord. അവിടെ എഴുതിയിരിക്കുകയാണ്, അപ്പോൾ പിശാച് വിട്ടുമാറി, ദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചു. അപ്പോൾ എപ്പോഴാണോ യേശു കർത്താവ് ആ പോരാട്ടത്തെ ശാസിച്ച്, ആ സാത്താന്യ ശക്തിയെ ശാസിച്ചു മാറ്റിയത്, അപ്പോൾ ദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചു. അപ്പോൾ ദൂതന്മാർ പ്രത്യേകം എന്താ? ദൈവത്തിൻ്റെ ആലോചന അറിയിപ്പാൻ, നമുക്ക് വേണ്ടി വഴി തുറക്കുവാൻ, നമുക്ക് അനുഗ്രഹങ്ങളുമായി കടന്നു വരുവാൻ, നമുക്ക് ചില വിടുതൽ ചെയ്യണമെങ്കിൽ ദൂതന്മാരുടെ ശുശ്രൂഷ നമുക്ക് ആവശ്യമാണ്. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഇതുപോലെ സാത്താൻ നിനക്കെതിരെ, നിൻ്റെ തലമുറയ്ക്കെതിരെ, നിൻ്റെ ആത്മീയത്തിനെതിരെ, നിൻ്റെ ശുശ്രൂഷയ്ക്കെതിരെ, നിൻ്റെ തലമുറകൾക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ഹല്ലേലൂയ അവൻ അവകാശം പറഞ്ഞ് നിൽക്കുമ്പോൾ നന്മ തരത്തില്ല, അനുഗ്രഹം തരത്തില്ല, ശുശ്രൂഷയെ പ്രയോജനപ്പെടുത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് സാത്താൻ കടന്നു വരുമ്പോൾ യേശു കർത്താവ് പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞപ്പോൾ സാത്താൻ എന്നെ വിട്ടുമാറി. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കൊരു ദോഷവും വരുത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പോരുകളെയും പോരാട്ടങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് മാറ്റിയാട്ട്. യേശു കർത്താവ് കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞു, പിശാചിൻ്റെ തലയെ ക്രൂശിന്മേൽ വെച്ച് തകർത്ത് അവൻ്റെ മേൽ ജയം, അവൻ്റെ പര ജയഘോഷം കൊണ്ടാടി അവനെ പരസ്യ കാഴ്ചയാക്കി. ഹല്ലേലൂയ. യേശു കർത്താവിനെ പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് ദൈവം അധികാരം തന്നിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കെതിരെ അവകാശം പറഞ്ഞ് കടന്നു വരുന്ന നന്മയ്ക്കെതിരെ, ഭാവിക്കെതിരെ, കുടുംബത്തിനെതിരെ, അവകാശം പറയുന്ന പൈശാചി പോരുകളെ ശാസിച്ചാട്ട്. നിങ്ങൾ പോരുകളെ ശാസിക്കുമ്പോൾ, പോരാട്ടങ്ങൾ ശാസിക്കുമ്പോൾ, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുമ്പോൾ ദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചതുപോലെ ചില വിടുതലുമായി ദൂതന്മാർ കടന്നു വരും. ചില ദൈവശബ്ദവുമായി ദൂതന്മാർ കടന്നു വരും. ചില വഴി തുറക്കപ്പെട്ട വഴികളുമായി ദൂതന്മാർ കടന്നു വരും. ദിവസങ്ങളിൽ കർത്താവിനെ മാത്രം ആരാധിച്ചാട്ടെ, കർത്താവിനെ മാത്രം സ്നേഹിച്ചാട്ടെ, ദൈവത്തിലായി ജീവിച്ചാട്ടെ. ഹല്ലേലൂയ. എഫേസ്യർ പറഞ്ഞ് നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൽ ലോക അധിപതിയോടും മാത്രമേ. ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ആരാധിച്ച് മുമ്പോട്ട് കടന്നു പോകാം. ദൈവകൃപ ഏറ്റെടുക്കാം, ദൈവശക്തി ഏറ്റെടുക്കാം. ഹല്ലേലൂയ. നമ്മുടെ നന്മകൾ, അനുഗ്രഹങ്ങൾ, ആത്മീയ അനുഗ്രഹങ്ങളെ, ഭൗതിക നന്മകളെ പ്രാർത്ഥിച്ച് ദിവസങ്ങളിൽ പ്രാർത്ഥി പ്രാപിച്ചെടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.